നമസ്കാരം സാർ.
നമസ്കാരം.
ഒരു കോടതി വിധി കേരളം മുഴുവൻ അലയടിക്കുകയാണ്. കുറ്റം ചാർത്തപ്പെട്ട ഒരാൾ അതിൽ നിന്നും കുറ്റവിമുക്തനായി പുറത്തേക്ക് വരുമ്പോൾ അയാളെ വീണ്ടും പ്രതിയായി കാണാനും കുറ്റക്കാരനായി കാണാനും മാധ്യമങ്ങൾ മത്സരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. എന്താണ് സാറിന് പറയാനുള്ളത്?
ഈ ഗൂഢാലോചന എന്ന് പറയുന്നത് മാധ്യമങ്ങൾക്കായിരുന്നു എന്നാണ് ഈ വിധി വന്നപ്പോൾ നമുക്ക് തോന്നുന്നത്. കാരണം ഒരു വ്യക്തി ഒരു കുറ്റകൃത്യത്തിൽ പങ്കാളിയാകുന്നു, അദ്ദേഹം എട്ടാം പ്രതിയായി മാറുന്നു. അദ്ദേഹത്തിന് മുൻപിൽ ഒന്ന് മുതൽ ഏഴ് വരെ പ്രതികളുണ്ട്. നിയമത്തിന്റെ മുമ്പിൽ കേസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കീ പോയിന്റ് എന്ന് പറയുന്നത് ഏതാണ്? ഈ ഒന്നാം പ്രതിയിൽ നിന്നും തുടങ്ങുന്ന ആൾക്കാരാണ്. ഏറ്റവും അവസാനം നിൽക്കുന്ന ആളാണ് ദിലീപ്.
അതെ,
എന്നാൽ ആ ദിലീപാണ് ഒന്നാം പ്രതി എന്ന രീതിയിൽ മാധ്യമങ്ങൾ ആഘോഷിക്കുകയായിരുന്നു. ഈ ആഘോഷം ഇനി ഇന്നത്തെ ദിവസം കൊണ്ട് അവർക്ക് അവസാനിപ്പിക്കാനായിട്ട് കോടതി ഒരു ഒന്നാം തരം, ഈ കോടതിയിലെ ഈ ജഡ്ജിയുടെ മുമ്പിലൊരു പൊട്ടോടി ഇരിപ്പുണ്ടല്ലോ, അതുകൊണ്ട് തലക്കിട്ട് ഇവന്മാരുടെ അടിച്ച സാധനമാണ് നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്.
കൊട്ടുപടി ഇല്ല സാറേ, അതുകൊണ്ടൊന്നും ഒതുങ്ങുമെന്ന് തോന്നുന്നില്ല. ആ ജഡ്ജി കാശ് മേടിച്ചിട്ടാ ഇത് ഒതുക്കിയെന്ന് പറഞ്ഞിപ്പോൾ അടുത്ത ചർച്ചയിൽ പോരും.
കോടതി ലക്ഷ്യത്തിന് അവിടെ പോയി ലേലു അല്ലു ലേലു അല്ലു എന്ന് പറയാനായിട്ട് തയ്യാറാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യും. എന്തെന്നാ ഇവർക്ക് ഇവർക്ക് കോടതി വിശ്വാസം ഇല്ലേ?
സാറേ പറഞ്ഞു തുടങ്ങി. ഇതാ ഇപ്പൊ തന്നെ ഡബിങ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്.
ഭാഗ്യലക്ഷ്മി ആരാണെന്ന് ഈ കേരളത്തിലെ പൊതുസമൂഹത്തിൽ അവർക്ക് എന്ത് ക്രെഡിബിലിറ്റിയാണ് ഉള്ളത്? അവരാരാണ് ഈ സമൂഹത്തിൽ? ഇതൊക്കെ പറയാൻ ആര് ചുമതലപ്പെടുത്തിയവര്?
അവരൊക്കെയാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
ആ
അവരെ ചോദ്യം ചെയ്താൽ കരിയിലൊഴിക്കാൻ അവർ വീട്ടിലെത്തും. അവരുടെ ഒരു സിസ്റ്റം എന്നല്ലേ. അവരെ ഒരാള് സോഷ്യൽ മീഡിയ വഴി എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞ് ഗുണ്ടകളുമായിട്ടെത്തി അവരുടെ അയാളുടെ വീട്ടിൽ കടന്നേറി ആക്രമിക്കുകയും അയാളെ കരിയിലൊഴിക്കുകയും ചെയ്ത ആളാണ് ഭാഗ്യലക്ഷ്മി. ഇപ്പോൾ അതിജീവിതയുടെ വീട്ടിൽ നിന്നാണെന്ന് പറഞ്ഞിട്ടിപ്പോൾ ഒരു ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ കോടതി വിധി തെറ്റാണെന്നും പുനഃപരിശോധിക്കണം എന്നുള്ള രീതിയിൽ അവരാണ് പറയുന്നത്.
ഇതേ അവർക്ക് എൽ എൽ ബി ഒന്നും എടുത്തിട്ടില്ലല്ലോ. അവരുടെ ഫെമിനിസ്റ്റ് ഗുണ്ടായിസമൊക്കെ കയ്യിൽ വെച്ചാൽ മതി. കാരണം നമ്മുടെ നാട്ടില് ഒരു സാധാരണ നിയമസാക്ഷരതയുള്ള ഒരു വ്യക്തിയുടെ എടുക്കുക ഇവരുടെ ഇത്തരത്തിലുള്ള ചപ്പടാച്ചുകളൊന്നും വിലക്ക് എടുക്കാൻ ആൾക്കാർ തയ്യാറാകില്ല. എന്താ കാര്യം എന്നറിയോ? നമ്മുടെ സമൂഹം ഇത്തരം കാര്യത്തെ കാണുന്നത് അവരുടെ ദൈനംദിന ജീവിത പ്രശ്നങ്ങൾക്ക് മുകളിലായിട്ടല്ല, അത് ഇവരുടെയൊക്കെ കുറെ വയറ്റിപ്പിഴപ്പാണ്. ജനങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളുണ്ട് ഇവിടെ ചർച്ച ചെയ്യാനായിട്ട്.
സാറേ, വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തൻ്റെ കലാജീവിതത്തിൽ തുടക്കം കുറിച്ച ഒരാളാണ് ദിലീപ്. അദ്ദേഹം ഓരോ ഘട്ടങ്ങളിലും ഇപ്പം ചെറിയൊരു മിമിക്രി ആർട്ടിസ്റ്റായിട്ട് വരുന്നു, കലാഭവനിലെ കലാകാരനായിട്ട് വരുന്നു, പിന്നീട് സഹസംവിധാനം, സിനിമയോടുള്ളൊരു ഇഷ്ടം പാഷൻ വെച്ചിട്ട് സഹസംവിധായകനായി കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്നു. അങ്ങനെ ഓരോ ഘട്ടത്തിലും വന്ന് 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 ചെറിയ ചെറിയ വേഷങ്ങൾ സിനിമയിൽ കിട്ടുന്നു, പിന്നെ നായകനാകുന്നു, ജനപ്രിയ നായകനായി മാറുന്നു. അങ്ങനെ നിൽക്കുന്ന ഒരാള് ഇത്തരത്തിലൊരു മണ്ടത്തരം കാണിക്കുമെന്ന് തോന്നുന്നുണ്ടോ? കാരണം കൊട്ടേഷൻ കൊടുത്ത് ഒരു സ്ത്രീയെ ഉപദ്രവിച്ചാൽ പിന്നീടുണ്ടാവുന്ന ഭവിഷ്യത്തുക്കളെ കുറിച്ച് ചിന്തിക്കാൻ കഴിവില്ലാത്ത ഒരാളാണോ ദിലീപ്?
അതെ, ഇതിലെ ഈ മണ്ടത്തരം എന്നൊരു വാദ്യം പറയില്ലേ, അത്തരം മണ്ടത്തരം വിശ്വസിക്കുന്ന ആൾക്കാരാണ് ദിലീപാണ് ഇതിന്റെ പിന്നിലെന്ന് പറയുന്നത്. കാരണം ഒരു കുറ്റവാളിയെ അറേഞ്ച് ചെയ്യുന്നു, അയാൾക്ക് ഭാഷ അറിയാത്തൊരു സംസ്ഥാനത്ത് നിന്ന് ഒരു കുറ്റവാളിയെ കൊണ്ടുവരാനായിട്ട് സാധിക്കും? സിനിമയെങ്കിലും കാണുന്നൊരു വ്യക്തിയല്ലേ ദിലീപ്, പഴയ കൊള്ള സങ്കേതങ്ങളുടെ എല്ലാം.
ഈ ഇയാള് ഇയാൾ ഈ കുറ്റം ചെയ്ത്, എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് ഇത്, പൊതുജനങ്ങളുടെ കാഴ്ചപ്പാടാകണമെന്നില്ല, എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം ഞാൻ പറയാം. ദിലീപ് എന്ന് പറയുന്ന നമ്മൾ കണ്ട് മനസ്സിലാക്കിയ ഒരു നടൻ ഇത്തരത്തിലൊരു കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പൾസർ സുനിയെ പോലെ ഒരാളെ കൊണ്ട് ചെയ്യിക്കേണ്ട ഗതികേട് അയാൾക്കുണ്ടാവും തോന്നുന്നില്ല. കാരണം അയാൾക്കും അത്യാവശ്യം ബന്ധങ്ങളുണ്ട്, സൗഹൃദങ്ങളുണ്ട്. അതിൻ്റെ പേരിൽ പുറത്തുനിന്ന് ആളെ കൊണ്ടുവന്ന് ഇപ്പോൾ ഒരാളെ, ഇപ്പം സ്ത്രീയായാലും പുരുഷനായാലും ഇവിടെ എത്രയോ വലിയ വലിയ കൊട്ടേഷൻ വർക്കുകൾ നമ്മൾ വാർത്തകൾ ചെയ്യുന്നു, കാണുന്നു, പത്രങ്ങളിൽ വായിക്കുന്നു. ഒരിക്കലും പ്രത്യേകിച്ച് ഇത്രയും അറിയപ്പെടുന്ന, കേരളത്തിൽ അറിയപ്പെടുന്ന, മലയാളികൾ ഇഷ്ടപ്പെടുന്ന ഒരു നടിയെ ആക്രമിക്കാൻ വേണ്ടി തൻ്റെ കൂടെ ഉള്ള അല്ലെങ്കിൽ തനിക്ക് പരിചയമുള്ള ഇത്തരം ഒരു ലോക്കൽ ഗുണ്ടയെ നിയമിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഈ കേസ് വന്നതിന് ശേഷമല്ലേ നമ്മൾ പൾസർ സുനി എന്ന് പറഞ്ഞ പേര് കേട്ടത്?
ഈ സന്മനസ് ഉള്ളവർക്ക് സമാധാനം എന്ന് പറഞ്ഞൊരു സിനിമയിൽ ദാമോദർജി വരുന്നുണ്ട്. അത് ബോംബെയിൽ നിന്നാണ് വരുന്നത്.
അതെ അതെ,
അദ്ദേഹം ഷൂട്ടിംഗ് ലൊക്കേഷൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മറൈൻ ഡ്രൈവിന്റെ പരിസരത്ത് അല്ലെങ്കിൽ നമ്മുടെ പാർക്കോ ഏതോ ആണ്. അവിടെ സുഭാഷ് പാർക്കാണ്.
സുഭാഷ് പാർക്ക്.
ഇവര് രണ്ടുപേരും മോഹൻലാൽ ഇവരുമായിട്ട് ഇദ്ദേഹവുമായിട്ട് സന്ധി സംഭാഷണത്തിന് ചെല്ലുന്നതിനിടയ്ക്ക് വീണ്ടും വടക്കേ ഇന്ത്യയിലൊരു ഗുണ്ടയെ കാണിച്ചാണ് ഇവർ തമ്മിലൊരു സ്റ്റണ്ട് ഉണ്ടായി രണ്ടുപേരെ മോഹൻലാൽ ഓടിച്ചു വിടുന്നത് എന്നതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്നൊരു കാര്യം ഈ സിനിമയിൽ നടക്കുന്ന പോലെ തന്നെയാണ്. നമ്മളുമായിട്ട് ലിങ്ക് ചെയ്യാത്ത ആൾക്കാരെ നമ്മൾ കുറ്റകൃത്യത്തിൽ നമ്മുടെ ഭാഗം ഏൽപ്പിച്ചു കൊടുക്കുകയുള്ളൂ, നിങ്ങളിത് ചെയ്യണമെന്ന് പറഞ്ഞ്. അത്ര അല്ല, അത് ദിലീപ് എന്ന് പറയുന്നത് ദിലീപിന്റെ പ്രതിഭ ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ പടിപടിയായിട്ട് ബുദ്ധിപരമായിട്ട് ഒരു സാധാ സാധാരണ മനുഷ്യൻ.
കോമൺ സെൻസ് ഉള്ള ഒരാളൊന്നും ഒരിക്കലും. അതെ അതെ, എല്ലാ മേഖലയും കീഴടക്കി എന്നുള്ളതാ. മലയാള സിനിമയുടെ എല്ലാ മേഖലയും അദ്ദേഹത്തിന്റെ കൈവപ്പുണ്ടായിരുന്നു.
അല്ല, ഞാൻ പറയുന്നത് ദിലീ ദിലീപ് ഒരു അതെ ദിലീപ് ഒരു സാധാരണ വ്യക്തിയാണ്.
തിയേറ്റർ വ്യവസായത്തില്, വിതരണത്തില്, എല്ലാ മേഖലയിലും അയാൾ കൊണ്ടുവന്നു.
സാധാരണ സാഹചര്യങ്ങളിൽ ജനിച്ച ഗോപാലകൃഷ്ണനാണ്. അദ്ദേഹത്തിന് ദിലീപായിട്ട് വളരാനായിട്ട് കഴിഞ്ഞതും ഇനി ഭാഗ്യലക്ഷ്മി പോലെ ഇദ്ദേഹത്തെ വിമർശിക്കുന്ന ആൾക്കാരെ എടുത്തു നോക്കി, ഭാഗ്യലക്ഷ്മിക്ക് എന്താ തൻ്റെ തൊണ്ടയിൽ നിന്ന് വരുന്ന നമ്മൾക്കെല്ലാം ഉള്ളതുപോലുള്ളൊരു ശബ്ദം കൊണ്ട് മാത്രമാണ് അവരെന്തെങ്കിലും കോൺട്രിബ്യൂഷൻ സിനിമയ്ക്ക് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ,
അതേപോലെ തന്നെ ചാനൽ അവതാരകരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരും ചെയ്തിരിക്കുന്നത് എന്താണ്, അവര് ഈ കമ്മ്യൂണിക്കേഷനിലൊരു ഡിഗ്രി എടുക്കുന്നു, അവര് എന്താ പറയുന്നത് പത്രപ്രവർത്തനത്തിൽ ഡിഗ്രി എടുത്തിട്ട് നേരെ ഇതിലേക്ക് വരുന്നു. ഇതല്ലാതെ ഇവർക്കൊന്നും സോഷ്യൽ കോൺട്രിബ്യൂഷൻ ഇല്ല. പക്ഷേ ദിലീപിന്റെ ഒരു സിനിമയിൽ നിന്ന് ഒരു നല്ല വാക്കിന്റെ സന്ദേശമെങ്കിലും കിട്ടി മാറിപ്പോയി എത്രയും ആൾക്കാരുണ്ടാകും അദ്ദേഹത്തിന്റെ ഒരു തിരക്കഥയിലൂടെ എന്തെങ്കിലും വെളിച്ചം കിട്ടിയ സിനിമ. അതുകൊണ്ടാണല്ലോ ആൾക്കാർ സ്വാധീനിക്കുന്നത്. അങ്ങനെ സ്വാധീനിച്ച് ലൈംലൈറ്റിൽ നിൽക്കുന്ന ഒരാളെ താറടിക്കുവാനായിട്ട് കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്.
അതല്ല, ഒരുത്തനെ അടിക്കാൻ ഒരു അവസരം കിട്ടി, ഈ വീണ് കിടക്കുന്നവനെ ചവിട്ടുക എന്നൊരു ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ട്.
ഒരു തരം അസൂയയില്ലേ?
അത് അത് ഈ സിനിമയ്ക്കുള്ളിലും, ഈ മലയാള സിനിമയ്ക്കുള്ളിലുള്ളവരും ഇതിന്റെ പിന്നിലുണ്ടെന്നുള്ളത് വ്യക്തമാണ്. കാരണം ദിലീപ് സർവ്വ മേഖലകളിലും ടോപ്പിലേക്ക് വരുന്നു.
മലയാള സിനിമയിൽ ഒരു സിനിമ ട്വന്റി ട്വന്റി എന്ന് പറയുന്നൊരു സിനിമ നിർമ്മിക്കുന്നു. അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് സിനിമാ മേഖലയിൽ നിന്നിട്ടുള്ള നടീനടന്മാർ കഷ്ടത അനുഭവിക്കുന്നവരെ സഹായിക്കാൻ ഒരു ഫണ്ട് കണ്ടെത്തുക എന്നുള്ള രീതിയിലാണ് അത് തുടങ്ങിയതാണ് എൻ്റെ ഒരു പരിമിതമായ അറിവ്. അതിന് ഫണ്ട് കൊടുക്കുന്നു, സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നു. അത്തരത്തിൽ വളർന്ന് വീണ്ടും മുകളിലേക്ക് തങ്ങളെക്കാൾ വളർന്നു പോകുമോ എന്നുള്ളൊരു പേടി പലർക്കും ഉണ്ടായിട്ടുണ്ടാവാം.
സിനിമാ രംഗത്ത് അങ്ങനെയുള്ള പേടിയൊക്കെ സ്വ മത്സരമില്ലാത്തൊരു മേഖലയില്ല. പക്ഷെ ഇതേ മത്സരം ദിലീപിനെ വെച്ചുകൊണ്ട് ചാനലുകാർ മത്സരിച്ച് തങ്ങളുടെ റേറ്റിംഗ് കൂട്ടാനായിട്ട് നടക്കുമ്പോൾ അയാളൊരു മനുഷ്യനാണ്, അയാൾക്കൊരു കുടുംബമുണ്ട്, അയാൾക്ക് വ്യക്തിത്വമുണ്ട്, ചിന്തിക്കാനും വിഷമിക്കാനും വേദനിക്കാനുള്ളൊരു മനസ്സുള്ള ഒരാളാണ്. അയാൾ എന്തിനെങ്കിലും വേട്ടയാടുന്നു?
ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പേരെ സഹായിച്ചിട്ടുള്ള കാര്യം നമുക്കറിയാം. നിരവധി പേർക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കൈ ഒരിക്കലും നമ്മളൊരു സംഭാഷണത്തിൽ കേട്ടതാണ്, അയാൾ ഒരാളെ സഹായിച്ചാൽ അതിന് പബ്ലിസിറ്റി കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആവണം ഇത് പുറലോകം അറിയാതെ പോയത്. നിരവധി ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പറയുമ്പോഴും നമ്മളന്നും പറഞ്ഞത് ഇന്നും പറയുന്നത്, ഇയാൾ കുറ്റം ചെയ്തെങ്കിൽ കോടതി വിധിക്കട്ടെ, ചാനൽ ജഡ്ജിമാർക്ക് എന്തവകാശം, എന്ത് അധികാരം?
അല്ല, കോടതി വിധിക്കേണ്ടെന്നാണ് ഇപ്പൊ നമ്മുടെ ജഡ്ജിമാർ പറയുന്നത്.
ഇപ്പോ ഈ വിധി വന്നപ്പോ ഒരു ചാനലിലിരുന്ന് പറയുന്നത് എന്താ? നിരാശാജനകമായ വിധി.
അല്ല, അതന്നെ, ഇവരാണ് ഏറ്റവും വലിയ ജഡ്ജിമാര്.
ഇവര് തീരുമാനിച്ചിരുന്നു, കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ച മുമ്പേ തീരുമാനിച്ച് ടൈറ്റിലും അടിച്ചു വെച്ചിരിക്കുകയാണ്, ദിലീപിനെ ജീവപര്യന്തം തടവ്, ദിലീപിനെ ഇന്ന ഇന്ന ശിക്ഷ കൊടുക്കുന്നു, തൂക്കിക്കൊല്ലാൻ സാധ്യത, ഇങ്ങനൊക്കെ വെച്ച് ടൈറ്റിൽ ഉണ്ടാക്കി വെച്ചിരുന്നവരുടെ തലമണ്ടക്കിട്ടടിച്ച് ഒരു വിധി വന്നിട്ടുണ്ട്.
അതെ, ഒരു കാര്യം കൂടെ ഉണ്ട്. ഈ ദിലീപ് എൺപത് ദിവസമാണ് റിമാൻഡ് തടവുകാരനായിട്ട് ജയിലിൽ കിടന്നത്.
എൺപത് എൺപത്തിരണ്ട് ദിവസം റിമാൻഡ് കിടന്നു.
ആ സമയത്ത് മാധ്യമങ്ങൾ ഈ എൺപത് ദിവസവും ദിലീപിനെ വെച്ച് പണമുണ്ടാക്കിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അയാളെ എങ്ങനെയൊക്കെ ദുരുപയോഗം ചെയ്യാം, ആ ഒരു കുറ്റകൃത്യത്തിൽ അദ്ദേഹം എട്ടാം പ്രതിയായിട്ട് എങ്ങനെ ദുരുപയോഗം ചെയ്യാമെന്നുള്ളതാണ് മാധ്യമ പ്രവർത്തനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെയാണോ എന്ന് സാധാരണ ചിന്തിച്ചു പോകുന്നു.
ഇത് ശരിക്കും ശരിക്കും ചിരി വരുന്ന ഒരു കാഴ്ച. ദിലീപ് ജയിലിലായ സമയത്ത് ദിലീപ് രാവിലെ ഉപ്പുമാവ് കഴിച്ചു, വാർത്തയാണേ. ദിലീപ് ഇന്ന് ഇത്ര മണിക്കാണ് ബാത്റൂമിൽ പോയത്, ദിലീപ് പുൽപ്പായിൽ തറയിൽ കിടന്നുറങ്ങി, ദിലീപ് ഉറങ്ങാറില്ല, രാത്രിയിൽ എ സി ഇല്ലാത്തതുകൊണ്ട്, ഇങ്ങനെ വാർത്തയുണ്ടാക്കിക്കൊണ്ടിരുന്നു. ഇതിൻ്റെ തുടർച്ചയെന്ന് വേണം ഇന്ന് വിധി വരുന്ന സമയത്ത് ഇന്ന് രാവിലെ കണ്ണു തുറന്ന് നമ്മൾ ചാനലിലേക്ക് ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് ദിലീപിൻ്റെ വീടിന് മുകളിൽ വട്ടമിട്ട് പറക്കുന്ന ചാനലിൻ്റെ ഡ്രോൺ ക്യാമറകൾ. അവിടെ നിന്ന് ദിലീപ് കുടയും പിടിച്ച് പുറത്തേക്ക് ഇറങ്ങുന്നു. ക്യാമറ പാൻ ചെയ്ത് പോവാണ്. ഹൈവേ കൂടെ യാത്ര ചെയ്ത് പോകുമ്പോൾ തൊട്ട് പുറകിന് ക്യാമറ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കക്കൂസിൽ പോലും ക്യാമറ വെക്കാൻ മടിയില്ലാത്ത അവസ്ഥയിലേക്ക് അപ്പിയിടാൻ സമ്മതിക്കാതെ, ഒരാളൊരു കുറ്റം ചെയ്തോ ഇല്ലയോ എന്നുള്ളത് കോടതി തീരുമാനിക്കട്ടെ, പക്ഷേ അയാൾ ഉറക്കമുണർന്ന് കോടതിയിലേക്ക് വരുമ്പോൾ പോലും അയാളുടെ കക്കൂസിലേക്ക് പോലും ക്യാമറ ഇങ്ങനെ പാൻ ചെയ്ത് വെച്ചിട്ടിരിക്കുകയാണ്. എന്ത് വൃത്തികെട്ട നാണം കെട്ട നാറിയ മാധ്യമ പ്രവർത്തനം! അത് തുറന്നു പറയേണ്ടി വരും.
ഏതെങ്കിലും ഒരു ഓൺലൈൻ ചാനലുകാരനാണ് ഇത് ചെയ്യുന്നതെങ്കിൽ അവനെ കൂട്ടം കൂടി ആക്രമിക്കാൻ മുഖ്യധാര അണ്ണന്മാരെല്ലാം കൂടെ കൂടെ വരും. ഇത് മുഖ്യധാരാ മാധ്യമങ്ങളെന്ന് അവകാശപ്പെടുന്ന, റേറ്റിംഗിൽ കടിപിടി കൂടുന്ന, പൈസ കൊടുത്ത് റേറ്റിംഗ് വാങ്ങുന്നു എന്ന് ആരോപണങ്ങൾ വരുന്ന, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കേസ് കൊടുത്തുകൊണ്ടിരിക്കുക. ഇവിടുത്തെ മലയാളത്തിലെ പ്രമുഖ രണ്ട് ചാനലുകൾ തമ്മിൽ, അതിൻ്റെ മേലാളന്മാർ തമ്മിൽ അങ്ങോട്ടൊരു അടി കൊടുക്കുന്നു, തിരിച്ചടി കൊടുക്കുന്നു. ഇവർ തമ്മിൽ മത്സരിച്ചുകൊണ്ടിരിക്കുക. ആരാണ് വലുത്? ഇവരെല്ലാം കള്ളന്മാരാണെന്നേ. ഇവർ പല കേസിലും ജയിലിൽ കിടന്നിട്ടുള്ളവരല്ലേ, കേസുകൾ നേരിടുന്നവരല്ലേ. ഈ ഇരു വിഭാഗങ്ങളും മാധ്യമപ്രവർത്തകരും പുണ്യാളന്മാരൊന്നുമല്ല, ആരും പെണ്ണുപിടിക്കാത്തവന്മാരുമല്ല. അവസരം കിട്ടിയാൽ ഏത് നിമിഷവും ഒരു പിന്നെ ഈർക്കിൽ തുണി ചുറ്റിച്ചാൽ അത് പൊക്കി നോക്കി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കി നടക്കുന്ന വളരെ വൃത്തികെട്ടവന്മാർ ഈ മാധ്യമ മേഖലയിലില്ലേ? എത്രയോ പെൺകുട്ടികൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് മീഡിയയിൽ, മീഡിയ റൂമുകളിൽ അവർ പരാതി പറഞ്ഞിട്ടുണ്ട്, ആത്മഹത്യ ശ്രമിച്ചിട്ടുണ്ട്. ഈ മേഖലയിൽ തൊഴിൽ തന്നെ നിർത്തിപ്പോയി എത്രയോ മാധ്യമപ്രവർത്തകർ പെൺകുട്ടികളുണ്ട്. അപ്പൊ അതൊന്നും ഇവിടെ വിഷയമല്ല. ഇവിടെ ദിലീപ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെ കിട്ടിയപ്പോൾ അയാൾ സെലിബ്രിറ്റിയാണ്, നടനാണ്, ഇവനെ അടിച്ചുകൊണ്ട് എങ്ങനെ റേറ്റിംഗ് കൂട്ടാം, പൈസ ഉണ്ടാക്കാം, ഈ ശ്രമം ഇങ്ങനെ നടത്തിക്കൊണ്ടിരുന്നു. കഴിഞ്ഞ എട്ട് എട്ട് ഒമ്പത് വർഷമായിട്ട് ഈ മനുഷ്യന്റെ തോളെ കയറി തോളെ കയറി രാവിലെ മുതൽ രാത്രി വരെയും ഇയാളെ എത്രത്തോളം ഉപദ്രവിക്കാവോ, മാനസികമായി പീഡിപ്പിച്ച് പീഡിപ്പിച്ച്. അയാളൊരു മനുഷ്യനല്ലേ? അയാൾ കോടതിയുടെ മുമ്പിൽ അയാൾക്ക് പറയാനുള്ളത് തുറന്ന് പറയട്ടെ, പറയാനുള്ള അവസരം കൊടുക്കുക. ആ സമയം പോലും കൊടുത്തില്ല. അന്ന് മുതൽ ഇയാളുടെ പുറകേ ഉണ്ടായിരുന്നു. സ്വസ്ഥമായിട്ട് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വാർത്തകൾ വന്നുകൊണ്ടിരുന്നു. ഒന്നും ഉറങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. നമ്മൾ മനുഷ്യരല്ലേ. നേരെ തിരിച്ച് നമ്മ നമ്മളുടെ മാധ്യമ പ്രവർത്തകർക്ക് ആർക്കെങ്കിലുമാണ് ഈ ഒരു അവസ്ഥ വരുന്നെങ്കിൽ എത്രത്തോളം വാർത്തകൾ മുക്കും.
നമ്മുടെ നാട്ടിലെ ഷാജൻ സ്കറിയയെ ജയിലിലിട്ടപ്പോൾ ആദ്യ തവണ ഒരു മാധ്യമങ്ങളും അത് ചർച്ച ചെയ്യാനായിട്ട് തയ്യാറായില്ല. പിന്നീട് ഏഷ്യാനെറ്റ് ആ ഒരു വാർത്ത ചെയ്തപ്പോൾ പലരും രംഗത്തേക്ക് വന്നു. ഇതേപോലെ തന്നെ ഇന്ന് രസകരമായൊരു കാര്യം കണ്ടു. അതായത് ദിലീപ് കോടതിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ മാധ്യമങ്ങളെല്ലാം ഇദ്ദേഹത്തിന്റെ ബൈറ്റിന് വേണ്ടി ഇടി കൂടുകയാണ്. ഇടി കൂടുന്നതിനിടക്ക് അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കും. അദ്ദേഹം പറഞ്ഞു, ഇത്ര വർഷവും നിങ്ങൾ പറഞ്ഞതല്ലേ, ഇനി ഞാൻ പറയട്ടെ എന്ന് രണ്ട് തവണ അദ്ദേഹത്തിന് പറയേണ്ടി വന്നു. പറഞ്ഞതിന് ശേഷം ഇവരടുത്ത സാധ്യത ഉപയോഗിക്കാൻ നോക്കുകയാണ്. അതായത് വീണ്ടും വീണ്ടും കുത്തി കുത്തിയുള്ള ചോദ്യം. ഞാൻ എനിക്ക് സന്തോഷം തോന്നിയൊരു കാര്യം, ഒരക്ഷരം മിണ്ടാതെ ദിലീപ് അവിടെ നിന്ന് പോയി. അത് മാധ്യമങ്ങൾക്ക് കിട്ടിയ രണ്ടാമത്തെ കനത്ത പ്രഹരം തന്നെയാണ്, യാതൊരു സംശയവുമില്ല.